പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Kothamangalam block Pallarimangalam പഞ്ചായത്തിൽ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. പല്ലാരിമംഗലം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് വിവിധങ്ങളായ നടീൽ വസ്തുക്കൾ വിതരണം നടത്തി. കുറ്റിക്കുരുമുളക് തൈകൾ, തെങ്ങിൻ തൈകൾ, പച്ചക്കറി തൈകൾ എന്നിവയാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. നടീൽ വസ്തുക്കളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം എ രമണൻ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് അംഗം എ പി മുഹമ്മദ്, അനിത പി കൃഷ്ണൻകുട്ടി, jazz P S Ranjith എന്നിവർ പ്രസംഗിച്ചു.
സമഗ്ര കുരുമുളക് പദ്ധതി പല്ലാരിമംഗലത്ത് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ വീടുകളിലേക്കും ആവശ്യമായ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കൂടാതെ ഗ്രാമപഞ്ചായത്ത് സമഗ്രമായ രീതിയിൽ കൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാ വിധ പച്ചക്കറി തൈകളും അതുപോലെ ഫലവൃക്ഷ തൈകളും എല്ലാം വിതരണം ചെയ്ത് വരികയാണ്.
കൃഷി ഓഫീസർ ഇ എം മനോജ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ബിനി മക്കാർ നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.